കൊണ്ടൊരു വെറൈറ്റി വിഭവം ഉണ്ടാക്കാം.
ആ,
നീ ആദ്യം എന്തായാലും ഇത് ഡ്രസ്സ് ചെയ്യണമല്ലോ. ഡ്രസ്സ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്തൊക്കെ എടുക്കുക.
ആയിക്കോട്ടെ. ആ,
അതുകൊണ്ട് നമുക്ക് സെറ്റപ്പായിട്ട് സംഭവം ഉണ്ടാക്കാതെ പിടിക്കും. കൈവിട്ട് കളയരുത് കേട്ടോ, പറന്നു പോവും.
ഏയ്.
ഇത് നല്ല ഭംഗിയായിട്ട് നന്നായിക്കൊണ്ട് വാട്ടോ.
ആയിക്കോട്ടെ.
എന്നാ പോയിട്ട് വാ. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഏവർക്കും B4യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ ഒരു ചിക്കനെ ചുട്ടെടുക്കാൻ പോവാ. ഏത്? അതെ, നമുക്ക് ഈ ആവശ്യമില്ലാത്ത കൊഴുപ്പുകളൊക്കെ അങ്ങോട്ട് ചെത്തിക്കളയാം. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഉണ്ടോ? ദേ ഇവിടെയൊക്കെ ഇഷ്ടമാതിരിയുണ്ട്. വെള്ളം ഒഴിക്കണ്ട, ഇവിടെ ഇരിക്കും. നമുക്കേ കുരുക്കളെ, നമുക്കിതൊന്ന് ഭംഗിയായിട്ട് വരഞ്ഞ് മസാല തേക്കാനുള്ള പരിപാടി നോക്കാം.
എന്തോ? ആ,
നമുക്ക് ഈ കോഴി അങ്ങ് ഭംഗിയായിട്ടൊന്ന് വരഞ്ഞെടുക്കാം. ഈ ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ വരഞ്ഞ് എന്നാലേ അതിൻ്റെ ഉള്ളിൽ മസാലയൊക്കെ കയറി ചെല്ലുള്ളൂ. പൂ പോലെ. ഇനി നമുക്കേ ഇത് മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ ഇവിടെ മാറിയിരിക്കട്ടെ. മസാല കൂട്ടിയിട്ട് നമുക്ക് കോഴിയിൽ തേച്ച് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ശരിക്കും നന്നായിട്ട് അരച്ചു കൊണ്ടുവന്നതാണ്. ഒരു ഇച്ചിരി അതിടാം. പിന്നെ നമുക്ക് പച്ചക്കുരുമുളക് അരച്ചതുണ്ട്, അതും നമുക്ക് ആവശ്യത്തിനിടാം.
പിന്നെ ഇച്ചിരി മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലി കേട്ടോ, കാശ്മീരി ചില്ലി. ഇത് കളറിനാണ്, എരിവ് കുറവാണ്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ ഇച്ചിരി ഉപ്പ്. ഉപ്പൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് ഇടണം കേട്ടോ. ചിക്കൻ അത്രയും വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും ഇത് മതി. ഒരല്പം ഗരം മസാലയും കൂടി ഇട്ടേക്കാം. ഗരം മസാല ഒരുപാട് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടി ചിക്കൻ മസാല അത് മതി. ഒരല്പം തൈര് ഒഴിച്ച്, നല്ല നീരുള്ള നാരങ്ങ കേട്ടോ. നമ്മുടെ ഈ പാലക്കാട് നിന്ന് തന്നെ മേടിച്ചേക്കണതാണ്. ഇത് ഇവിടുന്ന് തന്നെ പോകുന്ന വഴിക്ക് ഒരു തോട്ടനെ കണ്ട് അവർ ഇത് പറിച്ചു കൊടുക്കണ കണ്ടപ്പോൾ അവിടെ നിന്ന് മേടിച്ചത് കണ്ടോ, നല്ല നീരുണ്ട്. ഇനി നമുക്കിത് പേസ്റ്റാക്കി കോഴിയിൽ പുരട്ടാം ഭംഗിയായിട്ട്. അത് കോഴിയിലേക്ക് നമുക്ക് മസാല അപ്ലൈ ചെയ്യാം കേട്ടോ. നന്നായിട്ട് എല്ലായിടത്തും ഈ വടവി കൂടെയൊക്കെ നന്നായി തേച്ച് ശരിക്കും തേച്ച് പിടിപ്പിക്കണം. നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തും കൈയുടെ ഇവിടെയൊക്കെ ഇത് ഇങ്ങനെ പൊക്കി വെച്ച് എന്നാലേ മസാല ഇവിടെയൊക്കെ പിടിക്കുകയുള്ളൂ. നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് മസാല എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കണം. ഒന്ന് കട്ട് ചെയ്തേ. ഇതുണ്ടോ, മസാലയൊക്കെ നല്ലോണം ഉള്ളിൽ ശരിക്കും തേച്ച് പിടിപ്പിക്കണം. അല്ലെങ്കിൽ ഉള്ളിലൊന്നും മസാല വെന്ത് കഴിയുമ്പോൾ ആവില്ല, എന്നാലാണ് ഇപ്പോൾ ഇതാവുള്ളൂ. ഇതുണ്ടോ എല്ലായിടത്തും നമ്മൾ ഈ വരഞ്ഞേക്കണ ഇതുണ്ടോ, ലെയർ ലെയറായിട്ട് അവിടെയൊക്കെ ശരിക്കും മസാല പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, അങ്ങനെ നല്ല ഭംഗിയായിട്ട് തേച്ച് അഞ്ഞി ഇവിടെ ഇരിക്കട്ടെ. ഇതൊരു 1 മണിക്കൂറോളം റെസ്റ്റിന് വെക്കാം നമുക്ക്. ആദ്യം നമുക്ക് അടുപ്പിൽ തീ കൂട്ടാനുള്ള പരിപാടി. ഇത് കർപ്പൂരം കേട്ടോ, തീ എളുപ്പം പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. നമുക്ക് അടുപ്പിൽ ഭംഗിയായിട്ട് തീ പിടിച്ച് കനലായാൽ മാത്രമാണ് ഈ കാര്യം നടക്കുകയുള്ളൂ. കാറ്റിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. ശരിക്കും കത്ത് പിടിക്കട്ടെ. ചിരട്ടയൊക്കെ ഇങ്ങെടുത്തു, അവിടെ തന്നെ പെറുക്കിയെടുത്തു. കനൽ ശരിക്കും കനൽ വേണം, കനലായാലാണ് ശരിയാവുള്ളൂ. അടിയിൽ നല്ല ചൂട്. ഇത് ഒരു കലത്തിൻ്റെ കഷ്ണം കേട്ടോ, ഈ ചട്ടി പോലത്തെ സാധനം. അതിലാകുമ്പോൾ ചൂടും നിന്നോളൂ. ഈ പിന്നെ അത് പോരാത്തതിന് ഇതൊരു ചെറിയ ചതുപ്പ് സ്ഥലമാണ്, അവിടെ നനവുണ്ട്. അതാകുമ്പോൾ ചൂടും നിൽക്കും, നല്ല ഭംഗിയായിട്ട് തീയും പിടിച്ചോളും.
കനലാവട്ടെ, അത് മതി. ഇനിയപ്പോൾ തീ അങ്ങോട്ട് കത്തി അങ്ങ് പടട്ടെ. മതി. ഇനി നമുക്ക് ചിക്കൻ എടുക്കാനുള്ള പരിപാടി നോക്കാം. നമുക്ക് ഈ കോഴീനെ നല്ല വൃത്തിയായിട്ട് പൊതിഞ്ഞെടുക്കാം. ഇപ്പോൾ ഏറെക്കുറെ ഒരു മണിക്കൂറോളം നമ്മൾ റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇച്ചിരി പുതിനയിലയും മല്ലിയിലയും ഇച്ചിരി കരിവേപ്പിലയും എല്ലാം ഉണ്ട്. അത് നമുക്കിതിനകത്ത് നിറച്ച് വെക്കാം, ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി ഇരിക്കട്ടെ. എന്നാലാണ് അതിൻ്റെ ആ വെന്ത് വരുമ്പോൾ ഒരു മണമൊക്കെ കിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിലേ നല്ല ഭംഗിയായിട്ട് നമുക്കിതിനെ വൃത്തിയായിട്ട് ഇനി പൊതിഞ്ഞെടുക്കാം. നമ്മൾ അവിടെ നിന്നൊരു വാഴയില വാട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വാഴയില വെച്ച് നമുക്ക് പൊതിഞ്ഞെടുക്കാം. ശരിക്കും പൊതിഞ്ഞെടുത്താലാണ് നമ്മളിത് കനലിലിട്ട് ചുട്ടെടുക്കാനുള്ള പരിപാടിയാണ്, എന്നാലാണ് ശരിയാവുള്ളൂ. ഇതുകൊണ്ട് പറ്റില്ല. കുറച്ച് ഈ വാഴയിലും കൂടെ ഇങ്ങ് എടുത്ത് വെച്ചടാ, പേപ്പറും എടുത്തോ. അതൊക്കെ എങ്ങനെയാന്നാ ഇങ്ങോട്ട് നീക്കി പിടി.
ഇപ്പൊ പൊതിഞ്ഞില്ലേ, ചുമ്മാ എടുത്തിട്ട് സ്പീഡാക്കിയാ മതി.
ഓയിൽ പേപ്പർ പിടിച്ചോ, വിട്ട് വിട്ട് വിട്ടോ. ഇവിടെ നീക്കിയിട. ഇവിടെ ഒന്ന് തീ കയറാതെ ആ പൊട്ടിച്ചേ.
മുറിച്ചേട്ടെ.
നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിൻ്റെ ഉള്ളിലാണ്. ഇനി നമുക്കിത് കനലിലേക്ക് വെക്കാം. എന്നിട്ട് ഇപ്പം നന്നായിട്ട് തീയായി കിടപ്പുണ്ട്, നല്ല കനലും ഉണ്ട്. അന്നേരം നമുക്ക് കനലിൽ വെച്ച് ചുട്ടെടുക്കാം. ഇനി അതിന് മുമ്പ് ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. വാ, നമുക്കത് കാണാം. ഇവിടെ ഇരിക്കട്ടെ. ചെളി എടുത്തേ. ചെളി മൊത്തം ഇതിനകത്ത് ഇതുപോലെ പൊത്തിപ്പിടിപ്പിക്കണം. ശരിക്കും തേച്ച് നമുക്കതിപ്പോൾ കൊണ്ടുപോയി ചുട്ടെടുക്കാനുള്ള പരിപാടി നടത്താം. ആ വിട്ടോ, നല്ല ചൂടുണ്ട്. നമുക്കിനി തീയൊക്കെ കൂട്ടി നമുക്കിതേ നമ്മുടെ ചിക്കൻ റെഡിയായിട്ട് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിക്ക് വേണ്ടിയാട്ടോ. കുറച്ച് ക്യാരറ്റും കുറച്ച് തക്കാളിയും അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ. കുറച്ച് നേരം കഴിയണമെന്ന് തോന്നുന്നു. പൊളിക്കണം, നല്ല ചൂടാ, ഭയങ്കര ചൂട്.
നല്ല ചൂടല്ലേ? നല്ല മണം വന്നല്ലോ.
ഇത് പൊളിക്കണതിനനുസരിച്ച് നല്ല മണം വരുന്നില്ലേ?
ആ നല്ല മണം വന്നുണ്ട്.
എന്തായാലും പൊളിച്ചു നോക്കാം നമുക്ക്. ഇതെന്തായാലും നമുക്കൊന്ന് തുറന്നു നോക്കാം. എന്നിട്ട് നമ്മുടെ കൂട്ടുകാരെ കൂടെ അങ്ങ് വിളിച്ചാലോ?
വിളിക്കാം, ആ ചേട്ടന്മാരെ കൊടുക്കാം.
എല്ലാവർക്കും കൂടെ അങ്ങ് തുറക്കാം. വാ, എന്തായാലും നമുക്ക് തുറന്നു നോക്കാം. വാ, എല്ലാവരും വാ. ഇവിടെ ഇരിക്കുക, ഇവിടെ കുത്തിയിരിക്കുക.
ഇവിടെ ഇരിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ചിക്കൻ ഒന്ന് കഴിച്ചു നോക്കിയാലോ എല്ലാവർക്കും കൂടി. വാ കഴിച്ചേ.
ഉദ്ഘാടനം.
പിടിക്കും അപ്പം കൂട്ടാ.
നാരങ്ങ നാരങ്ങ പിഴിഞ്ഞ
നാരങ്ങ പിടിക്കാം. നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞ്
മൊത്തത്തിൽ എടുക്കണോ?
കഴിക്കുക കഴിക്കുക, നോക്കിയിരിക്കണ്ട.
മാമനോട് മാമന്
എല്ലാവരും കഴിച്ചു നോക്കി. അത് നീ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ട്?
സൂപ്പർ,
കൊള്ളാവോ? ഇത്
അടിപൊളി സാധനം, അടിപൊളി,
കഴിക്ക. എന്നാ കഴിച്ചു നോക്ക. എന്നാ ചൂടുണ്ട്, എല്ലാവരും കഴിച്ചു നോക്ക. നോക്കി നിൽക്കണ്ടതേ, കപ്പയൊക്കെ എടുത്ത് ഒരേ കഷ്ണമൊക്കെ എടുത്ത് കൂട്ട്. കഴിച്ചോ? ഇത് ഈ സോസയിലൊക്കെ മുക്കി ഇതെല്ലാം കഴിക്കാനുള്ള കഴിച്ചോ.
സൂപ്പർ, അടിപൊളി.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പോരാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ We4you. Bye.
Bye. Bye.